കോഴിക്കോട് നിന്നും ഒരു വാർത്ത വരുന്നു. കർഷകർക്ക് കുറഞ്ഞ ചെലവിൽ വാടകയ്ക്ക് നൽകാൻ വാങ്ങിയ ചില കാർഷികോപകരണങ്ങളുണ്ട്. നല്ല കാര്യമെന്ന് നമ്മൾ കരുതി. പക്ഷേ ആ കാർഷികോപകരണങ്ങൾ ഇപ്പോൾ തുരുമ്പെടുത്ത് നശിച്ചു. അങ്ങനെ തുരുമ്പെടുത്ത് നശിച്ചപ്പോൾ അവയെല്ലാം ഇരുമ്പ് വിലയ്ക്ക്, ആക്രി വിലയ്ക്ക് തൂക്കി വിൽക്കാൻ Kerala Agro Industries Corporation Kozhikode Vengeri വിപണന കേന്ദ്രത്തിലാണ് 1 കോടിയോളം രൂപയുടെ ട്രാക്ടറുകളും ടില്ലറുകളും തുരുമ്പെടുത്ത് നശിക്കുന്നത്. ആരുടെ പണം? നമ്മുടെ പണം. 3 മാസമായി ശമ്പളം ലഭിക്കാത്ത ജീവനക്കാരോട് തുരുമ്പെടുത്ത യന്ത്രങ്ങൾ തൃശ്ശൂരിലെത്തിക്കാനാണ് കെയ്ക്കോ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, ഒരിടത്ത് തുരുമ്പെടുത്ത് നശിക്കുന്നത് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഓടാൻ കഴിയുമായിരുന്ന ട്രാക്ടറുകളും ടില്ലറുകളുമാണ്. 1 കോടി രൂപ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം പാഴായി എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അത് ആക്രി വിലയ്ക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നറിയുന്നു. അതും ശമ്പളം കിട്ടാത്ത ഉദ്യോഗസ്ഥരോട് തന്നെ അത് വിൽക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് കെയ്ക്കോയിൽ? Sinoj, good morning.
Arunkumar, good morning. അതായത് കർഷകർക്ക് വേണ്ടി, കർഷകർക്ക് കുറഞ്ഞ ചെലവിൽ വളം ഉൾപ്പെടെയുള്ള സാധനങ്ങളും കാർഷിക ഉപകരണങ്ങളും നൽകാൻ വേണ്ടിയാണ് ഈ അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ പ്രവർത്തനം തുടങ്ങിയത്. തുടക്കകാലത്ത് നല്ല രീതിയിൽ പോയപ്പോൾ ഈ കോർപ്പറേഷൻ തന്നെ വലിയ നഷ്ടത്തിലാണ്. തൊഴിലാളികൾക്ക് തന്നെ 3 മാസമായി ശമ്പളം കിട്ടിയിട്ട് അതിനിടയിലാണ് ഈ കോടിക്കണക്കിന് വില വരുന്ന കാർഷിക ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഞാൻ നിൽക്കുന്ന വേങ്ങേരിയിലുള്ള ഈ കർഷക മൊത്ത വിതരണ കേന്ദ്രത്തിൽ ഇവിടെ നോക്കൂ, ഈ ടാർപോളിനിട്ട് മൂടിയിട്ടിരിക്കുന്നത് പവർ ടില്ലറുണ്ട്. കാംകോ നിർമ്മിച്ച പവർ ടില്ലറാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ ട്രാക്ടറുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കാർഷിക ഉപകരണങ്ങളാണ് ഈ മൂടി പൊത്തി ഇവിടെ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം 3 വർഷത്തോളമായി ഇങ്ങനെ സുഖനിദ്രയിലാണ് ഈ മിഷനറീസ് ഉള്ളതെന്ന് പറയാം. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിയ മിഷനറീസാണ് ഇത്. കർഷകർക്ക് പ്രതിദിനം 800 രൂപ മുതൽ 1000 രൂപ മുതൽ പ്രതിദിന വാടകയ്ക്ക് നൽകിയതാണ്. അതായത് വയൽ ഉഴുതുമറിക്കാനും കൃഷി ചെയ്യാനും വിളവെടുക്കാനൊക്കെ തന്നെ നൽകിയിരുന്ന മിഷനറീസാണ്. ആ ചെറിയൊരു തകരാറ് സംഭവിക്കുന്ന സമയത്ത് അത് ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നു, അങ്ങനെ മൂടി വെക്കുന്നു, നന്നാക്കുന്നില്ല. ഈ കിടക്കുന്ന ഒരു ട്രാക്ടറാണ്, അതിൻ്റെ ഒപ്പമുള്ള ടൈലറാണ്. അങ്ങനെയുള്ള വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യന്ത്ര സാധനങ്ങളാണ് ഇവിടെയുള്ള ഒരു ശ്മശാന ഭൂമി എന്ന് പറയാം, യന്ത്രങ്ങളുടെ ശ്മശാന ഭൂമി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുള്ള മിഷനറീസ് ഇവിടെ ഇട്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വിൽക്കാനാണ് തീരുമാനം. ഇത് ഇവിടെ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ അഗ്രോ ഇൻഡസ്ട്രി കോർപ്പറേഷന്റെ വിവിധ ജില്ലകളിൽ കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ ഈ മിഷനറീസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള മിഷനറീസ് ഇരുമ്പ് വിലയ്ക്ക് തൂക്കി വിൽക്കാനാണ് കോർപ്പറേഷൻ തീരുമാനം. അത് ഇവിടെ നിന്ന് വാഹനത്തിൽ കയറ്റി ഇത് ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാഹനത്തിൽ കയറ്റി തൃശ്ശൂരിൽ എത്തിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നോക്കും, ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ കാട് വെട്ടി തെളിച്ചപ്പോൾ ലഭിച്ച ഈ വയലൊക്കെ തന്നെ ഉഴുതുമറിക്കുന്ന യന്ത്രഭാഗങ്ങളാണ്. ഈ വിപണന കേന്ദ്രത്തിൽ വലിയ കാടുണ്ടായിരുന്നു. ഈ കാട് വെട്ടിത്തെളിച്ച സമയത്ത് ലഭിച്ച യന്ത്രഭാഗങ്ങളാണെന്ന് പറയുന്നു. അങ്ങനെ ഈ കാണുന്ന ഇരുമ്പ് പിടിച്ച് തുരുമ്പ് പിടിച്ച് കിടക്കുന്ന ഇരുമ്പ് ഭാഗങ്ങൾ, അതായത് വയലൊക്കെ തന്നെ ഉഴുതു.
ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള വാഹനങ്ങളും ഉപകരണങ്ങളുമായിരിക്കും സിനോജ്?
അരുൺകുമാർ, ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇതിന്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല, ഇനി വേണമെങ്കിൽ 1-2 വർഷം കൂടി വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉപയോഗിക്കാതെ കിടന്ന് തുരുമ്പെടുത്തു. ചെറിയ തകരാറ് മൂലം കർഷകർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അങ്ങനെ ചെറിയ തകരാറ് പറ്റുന്നു, അത് ഇവിടെ കൊണ്ടുവന്നിടുന്നു, അത് നന്നാക്കാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ കിടന്ന് കിടന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോകുന്ന, അതായത് കെടുകാര്യസ്ഥത മൂലം നശിച്ചു പോകുന്ന വാഹനങ്ങളും ഉപകരണങ്ങളുമാണ്. വേറൊരു കാഴ്ച കാണിച്ചു തരാം.
അക്ഷരാർത്ഥത്തിൽ ശരിയാണ് കേട്ടോ.
കാണുന്ന വലിയൊരു കാട് പോലെ
പറഞ്ഞോളൂ, കാണിച്ചോളൂ.
എൻ്റെ പുറകിൽ കാണുന്നത് വലിയ കാടാണെന്ന് ദൃശ്യങ്ങൾ തോന്നും, പക്ഷെ അതൊരു കാടല്ല. സൂക്ഷിച്ചു നോക്കിയാൽ ആ കാടിനകത്ത് വലിയൊരു ലോറി കിടപ്പുണ്ട്. അതായത് കൃഷി വകുപ്പിന്റെ തന്നെ ഒരു ലോറിയാണ്, സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഒരു കണ്ടെയ്നർ പോലത്തെ ഒരു ലോറിയാണ് ആ കാടിനുള്ളിൽ മറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിലപിടിപ്പുള്ള, വേണമെങ്കിൽ ഇനി നന്നാക്കി എടുക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ് ഇതിനകത്ത് ഇങ്ങനെ ശ്മശാനം പോലെ കാട് പിടിച്ച് മൂടിക്കിടക്കുന്ന വാഹനങ്ങളുണ്ട്, കാർഷിക ഉപകരണങ്ങളുണ്ട്, പവർ ടില്ലറുകളുണ്ട്, ട്രാക്ടറുകളുണ്ട്, ഈ ഇതുപോലെ തന്നെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന ഈ ട്രെയിലർ വാഹനങ്ങളുണ്ട്.
അല്ല സിനോജ്, നമ്മൾ വിചാരിച്ചത് അവിടെ കേക്കോയുടെ ഓഫീസിലെ മനോഹരമായ ഗാർഡൻ അലങ്കരിച്ചു വെച്ചേക്കുന്നതാണ്.
അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ മുഴുവൻ കിടക്കുന്നത് arun kumar.
അവിടെ ഒരു ഈ കേക്കോയുടെ ഈ അതിന് അവർ വാങ്ങിച്ച കൃഷി വകുപ്പിന് വേണ്ടി വാങ്ങിച്ച ലോറിയാണോ ആ കാട് പിടിച്ച് കിടക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടുത്തേക്ക് പോയി നോക്കാം. അതായത് ലക്ഷങ്ങൾ വിലയുള്ള ലോറിയാണ് ഈ കാടിനുള്ളിൽ കിടക്കുന്നത്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാടാണെന്ന് തോന്നും, പക്ഷെ സൂക്ഷിച്ച് നോക്കിയാൽ ഈ തിളങ്ങുന്ന ചില ഭാഗങ്ങൾ കാണാം. അതായത് ലോറിയുടെ കണ്ടെയ്നർ ഭാഗമുണ്ടല്ലോ, നമ്മൾ സ്റ്റീൽ ഭാഗം, ആ ഭാഗമാണ് പുറകുവശത്ത് കുറച്ച് കാട് കയറാതെ നമുക്ക് കാണുന്നത്. അതിൻ്റെ ക്യാബിൻ ഭാഗമൊക്കെ തന്നെ മുഴുവൻ വള്ളി കയറി മൂടി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ അത്തരത്തിൽ നിരവധി വാഹനങ്ങൾ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തുണ്ട്. ഈ വാഹനങ്ങൾ വേണമെങ്കിൽ നന്നാക്കി എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ കാലാവധി കഴിയാറായതെങ്കിൽ കാലാവധി പുതുക്കിയെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് തൂക്കി വിൽക്കാമായിരുന്നു. ഇരുമ്പ് വിലക്കെങ്കിലും തൂക്കി വിറ്റ് കുറച്ചും കൂടെ മൂല്യം കിട്ടിയേനെ. പക്ഷേ ഇത് തൂക്കി വിൽക്കുന്ന കൂടെ ഇല്ല, അവിടെ തന്നെ ഇട്ട് കാട് പിടിപ്പിച്ച് നശിപ്പിച്ച് കളയാണ്. അതായത് ഒരു പൊതു മുതലാണ്, അതാണ് ഈ കാട് കയറി ഇവിടെ ഇട്ട് നശിപ്പിച്ച് കളയുന്നത്.
കോടി കോടി രൂപയുടെ വസ്തുക്കളാണ് പാഴായി പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ കൺമുന്നിൽ. നോക്കൂ, ഇപ്പോൾ ഇത് പ്രേക്ഷകർക്ക് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അവരതിനു വേണ്ടി വാങ്ങിച്ച ഒരു ലോറിയാണ് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നത്. ഇതൊക്കെ റിപ്പയർ ചെയ്തെടുത്ത് ഉപയോഗിക്കേണ്ടതല്ലേ? ഒന്നും രണ്ടും വർഷം കൂടിയൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധ്യതയുള്ളതാണ്. ഇതൊന്നും ചെയ്യൂല. ഇത് ആരുടെ പണം? സാധാരണ ആൾക്കാരുടെ പണം. സുനോജി, ഈ ദൃശ്യങ്ങൾ കാണിക്കുമ്പോഴാണ് നമുക്ക് ആ ഞെട്ടലുണ്ടാവുന്നത്. ഇതാണ് സാർ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അതേപോലെയാണ് ഇപ്പോൾ കേക്കോയിലും നടക്കുന്നത്.